വിശിഷ്ടാതിഥികളെ, സ്നേഹമുള്ളവരെ, സമയമധികം കളയുന്നില്ല. ഈ മുനമ്പം കടപ്പുറം ഇടവകയുമായിട്ടുള്ള ബന്ധം 1994 എനിക്ക് തുടങ്ങിയതാണ്. റീജൻസി ബ്രദറായിട്ട് അവിടെ കടന്നു ചെന്നു. അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ 13 വർഷങ്ങളായിട്ടാണ് ഈ ജനത്തിൻ്റെ കൂടെ ഞാൻ നിൽക്കുന്നത്. ഹൈന്ദവ സഹോദരങ്ങളുമായി ഒരുമിച്ച് ഒരു പ്രശ്നവുമില്ലാതെ സമാധാനത്തിലും സന്തോഷത്തിലും എല്ലാവരും കൈകോർത്തു പോയിക്കൊണ്ടിരുന്ന ആ സ്ഥലത്ത് 2022 കരമടയ്ക്കാൻ സാധിക്കുകയില്ല എന്നൊരു ന്യൂസ് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ഇത് നിങ്ങളുടെ സ്ഥലമല്ല, വഖഫിൻ്റെ സ്ഥലമാണെന്ന്. ഹൈന്ദവ സഹോദരങ്ങളും ക്രൈസ്തവരും ഒരുമിച്ച് കൂടി ഭൂസംരക്ഷണ സമിതി ഉണ്ടാക്കി. നമുക്ക് നേരിട്ട് ജനപ്രതിനിധികളോട് ചെന്ന് കാണുകയും അവരോട് ഇക്കാര്യം ഉന്നയിക്കുകയും അതിനൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിച്ചു. 2022 മുതൽ ഇപ്പോൾ വരെ അതിനുള്ള പോരാട്ടമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെ, അന്ന് പല മന്ത്രിമാരെയും മുഖ്യമന്ത്രിയെയും എല്ലാവരെയും കണ്ടിരുന്നു. ഇന്നിതാ ഈ ഒരു പ്രശ്നം അറിയുകയില്ലെന്നാണ് അവർ പറയുന്നത്. ഇന്ന് നമ്മൾ ഈ വേദിയിൽ കേട്ടതാണ്. അതെങ്കിൽ ഈ ഒരു പ്രശ്നം ഉന്നയിച്ചപ്പോൾ ഞാൻ കണ്ട പ്രതികരണം ഈ ജനപ്രമാണികളിൽ, അവർ രാഷ്ട്രീയക്കാരാണ്, അവർ പലതും പറയും, ആളുകളെ വാഗ്ദാനം പറഞ്ഞ് പറ്റിക്കുകയും ചെയ്യും, വഞ്ചിക്കുകയും ചെയ്യും. എന്നാൽ അവരുടെ മുന്നിൽ എനിക്ക് സത്യം പറയാൻ സാധിച്ചില്ല. കാരണം എനിക്ക് മനസ്സിലായി അവരെല്ലാവരും കൈകെട്ടി നിൽക്കുന്നതാണ്. ഈ വഖഫ് എന്താണെന്ന് ചിന്തിക്കാനും അത് ആ നിയമത്തിന്റെ പ്രശ്നം എന്താണെന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴാണ് പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലായത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ആഗസ്റ്റിലെ ഈ ഭേദഗതി ബില്ല് പാർലമെന്റിൽ വന്നതിന് ശേഷം വഖഫിനെ കുറിച്ച് കൂടുതൽ ആളുകൾ ഗൂഗിൾ ചെയ്തിട്ടുണ്ട്, എന്താണ് ഈ പ്രശ്നമെന്ന്. പലർക്കും എന്താണെന്ന് അറിയില്ല. 77 വർഷങ്ങൾ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയിട്ടും ഇന്നും അൺകോൺസ്റ്റിറ്റ്യൂഷണലായിട്ടാണ് ഈ ഒരു നിയമം നിൽക്കുന്നത്. മനുഷ്യ സ്നേഹം, മനുഷ്യന്റെ അവകാശം നിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഇതിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നിയമനിർമ്മാണത്തിന്റെ ആവശ്യകത ഇവിടെയുണ്ട്. പക്ഷേ അതിന് മുൻകൈ എടുക്കേണ്ടത് ആരാണ്? 2022 ഡിസംബർ 12-ാം തീയതി നിയമസഭയിൽ KP Majeesh സമർപ്പിച്ച ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് അന്ന് മന്ത്രി പറഞ്ഞത് നിങ്ങൾക്കെല്ലാവർക്കും യൂട്യൂബിൽ ഇപ്പോഴും ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. ഈ സ്ഥലം വഖഫിൻ്റെതാണ്, ഈ സ്ഥലത്തിൽ നിന്ന് ഇവരെല്ലാവരെയും ഇറക്കി വിടും, ഈ സ്ഥലം വഖഫിന് തന്നെ തിരിച്ചു കൊടുക്കും എന്ന് പറയുന്നത് നമുക്ക് കേൾക്കാൻ സാധിക്കും. അതെ, നിയമസഭയിൽ 2022 ഡിസംബറിൽ നടന്ന സംഭവമാണ്. അതിനുശേഷം ഇന്ന് കോടതിയിൽ 5 കേസുകളുണ്ട്. ഇത് എന്ന് അവസാനിക്കുമെന്ന് എനിക്കും അറിയില്ല, അഡ്വക്കേറ്റിനും അറിയില്ല. ഒരു അഡ്വക്കേറ്റോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇതായിരുന്നു: അച്ഛാ, എൻ്റെ മകനും പഠിക്കുന്നുണ്ട് LLB, ഞാൻ മരിച്ചുപോയെങ്കിലും അവൻ ഈ കേസ് തുടർന്നു കൊണ്ടുപോകുമെന്ന്. അതിൻ്റെ അർത്ഥം ഈ തലമുറയല്ല, ചിലപ്പോൾ അടുത്ത തലമുറയിലേക്ക് ഇത് കേസ് കടന്നു പോകുമെന്ന്. നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ ഇതാണ്. എനിക്കാരെയും വഞ്ചിക്കേണ്ട ആവശ്യമില്ല, ഞാൻ രാഷ്ട്രീയക്കാരനുമല്ല. പക്ഷെ ഞാൻ തുറന്നു പറയുകയാണ്, ഇതിൽ നിയമനിർമ്മാണമുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ. അതിന് മുൻകൈയെടുക്കേണ്ടത് ഇവിടെ നിൽക്കുന്ന MP-യും അതുപോലെ തന്നെ പാർലമെന്റിൽ ഉള്ളവർ തന്നെയാണ്. വേറെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. ഇവിടുന്ന് പ്രസംഗിച്ചുകൊണ്ട് പോകാൻ സാധിക്കും. പക്ഷേ ഒരു ഓർഡർ കളക്ടറിന്റെ കയ്യിൽ പോയി കഴിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും എന്നെയും നിങ്ങളെയും അവിടുന്ന് ഇറക്കി വിടും, ആരെന്ത് പറഞ്ഞാലും ശരി. കാരണം നിയമം അതാണ്, നിയമം അതാണ്. അതെല്ലാവർക്കും അറിയാം. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ തന്നെ UP-യിൽ പല സ്ഥലങ്ങളും ബുൾഡോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിയമം വന്നു കഴിഞ്ഞെങ്കിൽ ഓരോരുത്തരും അത് പ്രാബല്യത്തിലാക്കേണ്ട കടമ അവർക്കുള്ളത് കൊണ്ട് അതവർ ചെയ്യുക തന്നെ ചെയ്യും. പക്ഷേ ഇവിടെ സംസാരിച്ച എല്ലാവരും ഇത് വഖഫിന്റെ സ്ഥലമല്ല എന്ന് പറയുന്നു. പക്ഷേ അവര് വഖഫിന്റെ ബോർഡ് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. വഖഫിന്റെ ബോർഡിന്റെ അവരുടെ രജിസ്റ്ററിൽ ഈ സ്ഥലം വഖഫിന്റെ സ്ഥലമായിട്ടാണ് അവർ എഴുതി ചേർത്തിരിക്കുന്നത്. അത് അവർ തന്നെ മുന്നോട്ട് വന്ന് ഇത് വഖഫിന്റെ സ്ഥലമല്ല, ഈ 610 കുടുംബങ്ങളും ഇവിടെ പണം കൊടുത്ത് ഫറൂഖ് കോളേജിൽ നിന്ന് സ്ഥലം വാങ്ങിച്ചതാണ്. കഴിഞ്ഞ 35 വർഷങ്ങളായിട്ട് ഉടമസ്ഥാവകാശം ഞങ്ങൾക്കുണ്ട്, പൊസഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ട്, റേഷൻ കാർഡ് ഉണ്ട്, ഇലക്ട്രിസിറ്റി കണക്ഷൻ ഉണ്ട്. ഒരു പ്രശ്നമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് 2022 ഇതൊക്കെ നിഷേധിക്കപ്പെടുന്നത്. ഇത് ഇവിടെ മുനമ്പംകാർക്ക് മാത്രമല്ല, ഇവിടെ ഉള്ള എല്ലാവർക്കും ഇത് സംഭവിക്കാൻ സാധിക്കും. എന്നെങ്കിലും ഒരു ദിവസം വഖഫ് ഈ സ്ഥലം ഞങ്ങളുടേതാണെന്ന് ഉന്നയിച്ചു കഴിഞ്ഞെങ്കിൽ, ക്ലെയിം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇത് സാധിക്കും. അതെ, 77 വർഷങ്ങൾ കഴിയുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ഇത് മാത്രമേ ഉള്ളൂ, ഒരു പ്രോഗ്രസീവ് കോൺഷ്യസ്നെസ്. അതെങ്കിൽ നമുക്ക് വളരും തോറും, നമ്മൾ വികസിക്കും തോറും തീർച്ചയായിട്ടും വളർച്ചയുടെ ഒരു ബോധം നമുക്ക് വേണം. ആ ബോധം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടിയാണ് നിയമങ്ങളുള്ളത്. ആ ഉള്ള നിയമങ്ങളുടെ പോരായ്മകളും കുറവുകളും മനസ്സിലാക്കുമ്പോൾ പുതിയ നിയമങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ഒരു സഹോദരത്വത്തോടുകൂടി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ അവിടെ സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. അതുകൊണ്ട് ഒരു പെർമനന്റ് സൊല്യൂഷൻ കണ്ടെത്താനുള്ള ആദ്യത്തെ സ്റ്റെപ്പാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. ഇതൊരു ശ്രദ്ധ തിരിക്കൽ ഒരു സമരം മാത്രമാണ്, എന്നാൽ ഇതൊരു ആരംഭം മാത്രമാണ്. ഇനി ഇതിൽ നിന്ന് മുന്നോട്ട് പോകേണ്ടത് നിങ്ങൾ എല്ലാവരുടെയും ഐക്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.